അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് 16K സബ്സ്ക്രൈബറായി. 1000 നന്ദി നിങ്ങളുടെ മുന്നിൽ ഞാൻ ശിരസ് നമിച്ച് ഞാൻ നിങ്ങളോട് എൻ്റെ നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് ചെറിയ രീതിയിൽ യൂട്യൂബിൽ നിന്ന് വരുമാനം വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അമ്പി. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചൂടല്ലയോ? ചൂടിനൊരു കുറവൊന്നുമില്ല. ഇന്ന് രാവിലെ ഒരല്പം മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് ചാറി, പക്ഷെ മഴ പെയ്തൊന്നുമില്ല. വേറെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ഇന്ന് നീറ്റ് എക്സാം എഴുതാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികളും വിജയിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ ഒരു സന്തോഷ വാർത്തയാണ്. എന്താണ്, എനിക്ക് ഇന്ന് ഇപ്പോൾ 16K subscribers ആയിരിക്കുകയാണ്. 16,000 പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ഇന്നായിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ശിരസ് നമിക്കുകയാണ്. നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തെന്നെ ഇവിടം വരെ എത്തിച്ചതിന് എനിക്ക് 1000 നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. എത്ര പറഞ്ഞാലും മതി വരത്തില്ല. സത്യം പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ നടത്തണം, എവിടെ തുടങ്ങണം എന്നൊന്നും അറിയാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പോഴും അതേപ്പറ്റിയൊന്നും എനിക്കൊരു നോളജുമില്ല. എന്നാലും എനിക്ക് 16,000 സബ്സ്ക്രൈബേഴ്സായി 16K ആയിരിക്കുകയാണ് എനിക്കിപ്പോഴേ. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കാമെന്ന് വെച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ വരുമാനം എനിക്ക് വരുന്നുണ്ട് ഇപ്പോൾ. വലുതായിട്ടൊന്നുമില്ല, ചെറിയതാണ്. ഒരു ചെറിയ വരുമാനം എനിക്ക് വരുന്നുണ്ട് ഇപ്പോൾ. അതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യമൊക്കെ യൂട്യൂബ് ചാനൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. ഇപ്പോഴും കളിയാക്കുന്നവരുണ്ട്. ഞാനതൊന്നും ഇപ്പം മൈൻഡ് ചെയ്യാറില്ല. ഞാനെന്നാലും വീഡിയോ ഇടും. നമ്മുടെ സ്വന്തക്കാരും ബന്ധക്കാരും നാട്ടുകാരും അയൽക്കാരും എല്ലാവരും കളിയാക്കിയിട്ടുണ്ട്. ഇപ്പം പിന്നെ ഞാനത് മൈൻഡ് ചെയ്യാറേ ഇല്ല. എന്നെ കേക്കെ ആരും ഒന്നും പറയാറില്ല. കേക്കെ പറഞ്ഞാൽ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട്. പിന്നെ ഒത്തിരി വിഷമം തട്ടിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തട്ടി എൻ്റെ ഒരു ബന്ധുവല്ല, എൻ്റെ ഒരു സ്വന്തക്കാരി. അയ്യോ, ഞാൻ ആദ്യമൊക്കെ 1000 സബ്സ്ക്രൈബർ ആകാൻ നമ്മളെല്ലാവരോടും ചെന്ന് പറയും, ഒന്ന് സബ്സ്ക്രൈബ്, ഒന്ന് ചെയ്യും, ഒന്ന് ചെയ്യും, ഒന്ന് ചെയ്യുമെന്ന് ഇങ്ങനെ എല്ലാവരോടും പറയും. നമ്മുടെ നാട്ടിലുള്ള ചിലരൊക്കെ ചെയ്തിട്ടുണ്ട്. ചെയ്തവർക്കൊക്കെ ഒരുപാട് thanks, ചെയ്യാത്തവർക്ക് നന്ദിയുണ്ട് ഈ അവസരത്തിൽ. ഞാൻ ബസ് സ്റ്റോപ്പിൽ ചെന്നാലും എവിടെ ചെന്നാലും ഞാൻ പല വീഡിയോസ് ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. എവിടെ ചെന്നാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് താന്ന് പറയുമ്പം സത്യത്തിൽ നമുക്ക് അറിയാം, ഒരിക്കൽ പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ പറയും, ശരി ആൻറ്റി അല്ലെങ്കിൽ ചേച്ചി ഞങ്ങൾ ചെയ്തു തരാം, ഏതാണ് ചേച്ചിയുടെ ചാനലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ Ambis vlog എന്ന് പറയുമ്പോൾ അവരപ്പം തന്നെ ചെയ്തു തരും. എൻ്റെ നാട്ടിൽ ചെയ്യാത്തവരും ഉണ്ട് കേട്ടോ. ഒത്തിരിയും പേര് ഞാൻ പറഞ്ഞിട്ട് ചെയ്യാത്തവരും ഉണ്ട്. അവരെ എനിക്കറിയാം ആരൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല ഈ അവസരത്തിൽ. പിന്നെ നമ്മുടെ സ്വന്തത്തിലുള്ള ഒരാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് ഇതൊന്ന് ചെയ്യാമെന്ന് ചോദിച്ചാൽ ആ ചെയ്തേക്കാം, ചെയ്യാനാണ് അവരൊരു നിമിഷം മതി ചെയ്യാൻ. അപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ പിള്ളേർ പറഞ്ഞു ഇല്ല ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അവർ ഇങ്ങനെ ഒരു ഫോൺ എടുത്തിട്ട് അപ്പം ഒത്തിരി നേരം കഴിഞ്ഞപ്പം എനിക്ക് ആകെ അന്ന് 266 സബ്സ്ക്രൈബറേ ആയുള്ളൂ. കാരണം ഒരു മാസമേ ഉള്ളൂ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു പറയത്തേ കണ്ടോ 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 എവൾ 266 സബ്സ്ക്രൈബർ, എവളെന്നല്ല ഇതേ കണ്ടോ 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 എവർക്ക് 266 സബ്സ്ക്രൈബർ എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, ഇപ്പോഴും ആ വിഷമമുണ്ട്. കാരണം നമ്മുടെ സ്വന്തമാണ്, അത് കാരണമാണ് വിഷമം. എനിക്കറിയാം, ഞാൻ എൻ്റെ ബന്ധക്കാരോ എൻ്റെ സ്വന്തക്കാരോട് ചിലരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ആരാണെന്ന്. എന്നാലും കണ്ടോളീൻ. എനിക്കിപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, എനിക്ക് അറിയുകയൊന്നുമില്ല നിങ്ങൾ കാണുന്നുണ്ടോ. പക്ഷെ നിങ്ങളുടെ വീട്ടിലുള്ളവരൊക്കെ ചിലർ എൻ്റെ വീഡിയോ കാണാറുണ്ട്, അതെനിക്കറിയാം. ഈ വീഡിയോ ഞാൻ ഇന്ന് ഞാനിത് പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നതുമായിരിക്കും ഈ വീഡിയോ. പിന്നെ ഒത്തിരി പേരെന്നെ കളിയാക്കിയിട്ടുള്ളവരുണ്ട്. കളിയാക്കിയിട്ടുള്ളവരൊക്കെ ഈ അടുത്തിടയ്ക്കൊക്കെ എനിക്ക് വോയിസ് ഇട്ടിട്ടും മെസ്സേജ് ഇട്ടിട്ടും പറയുമായിരുന്നു, ചേച്ചി ഞങ്ങളൊക്കെ ആദ്യം ചേച്ചിയുടെ വീഡിയോ കാണുമ്പം ചേച്ചി എന്ത് കോപ്രായമായി കാണിക്കുന്നതെന്ന് ഞങ്ങൾ സ്വയം പറഞ്ഞിട്ടുണ്ട് ചേച്ചി, ഇപ്പം ഞങ്ങൾക്ക് ചേച്ചിയോട് സ്നേഹമാണ് ബഹുമാനമാണെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുള്ളവരുമുണ്ട്. എല്ലാവരോടും ഒരായിരം നന്ദി ഞാൻ അറിയിക്കുന്നു. എന്ത് ഞാൻ കാണിച്ചെന്ന് പറഞ്ഞാലും ഞാൻ ഒരു വൃത്തികെട്ട വീഡിയോ ചെയ്യുന്നില്ല, ഒരു തുണിയില്ലാത്ത വീഡിയോ ചെയ്യുന്നില്ല. ഇപ്പോഴും എനിക്ക് പബ്ലിക്കിൻ്റെ അങ്ങനെ ഒത്തിരി നെഗറ്റീവ് കമൻസ് അങ്ങനെ ഒത്തിരി വരാറില്ല, എങ്കിലും വരാറുണ്ട്. ഞാൻ ഇൻസ്റ്റയിലും വീഡിയോ ഇടാറുണ്ട്, മോജിലും വീഡിയോ ഇടാറുണ്ട്. എൻ്റെ ഇൻസ്റ്റയിൽ മോണിറ്റൈസേഷനായി കിടക്കുകയാണ്, പക്ഷെ അതിൽ നിന്നൊന്നും ക്യാഷ് വരാൻ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ അതിൻ്റെ കാര്യങ്ങൾ. എൻ്റെ മോൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ മോണിറ്റൈസേഷൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡോളർ കയറി അങ്ങോട്ട് വരാനായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല. ഞാൻ ഒരു വർക്കിംഗ് വുമൺ ആയിരുന്നു, ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സ് ആയിരുന്നു. ഇപ്പോൾ റിസൈൻ ചെയ്ത് ഞാൻ വീട്ടിലിരിക്കുകയാണ്. വീട്ടിലെ ജോലിയും കൂലിയും നോക്കി ഞാൻ ഇരിക്കുകയാണ്. അപ്പം പിന്നെ എനിക്ക് അങ്ങനെ ഞാൻ ഒത്തിരി വർഷങ്ങളോളം ഞാൻ ഇഷ്ടംപോലെ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എന്നിരുന്നാൽ തന്നെ യൂട്യൂബിൽ നിന്നൊരു വരുമാനം വരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ്. കുറച്ചേ ഉള്ളെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് അതിന് കേട്ടോ. പിന്നെ എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത ചിലരുണ്ട്. എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ ഏത് വീഡിയോ ഇട്ടാലും, അത് ഞാൻ ചീത്ത വീഡിയോ ആണെങ്കിൽ അദ്ദേഹം എന്നെ വഴക്ക് പറയാറുണ്ട്. അപ്പം നല്ല വീഡിയോ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെ അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാനെന്ന് പറയും. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ വീഡിയോ കാണുന്ന ഒരേ ഒരു വ്യക്തി, എല്ലാ വീഡിയോ എൻ്റെ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ്. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ നന്ദിയോടെ സ്നേഹത്തോടെ ഞാൻ അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നു. I love you പപ്പ, ഉമ്മ, ചക്കര ഉമ്മ പപ്പ. പിന്നെ വേറെന്താണ് പറയാനുള്ളത്? അപ്പം ഞാൻ ഇപ്പം വന്നിരിക്കുന്നത് എനിക്ക് 16K subscriber ആയി. ആ സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഇനിയും നിങ്ങൾ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് വലിയൊരു ആഗ്രഹമാണ് 1 ലക്ഷം സബ്സ്ക്രൈബർ ആകുക എന്നുള്ളത്. അത് ആ ലക്ഷ്യത്തിൽ ഞാൻ എത്തിയിരിക്കും, 100% എത്തിയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ജീവനോടിരിക്കുകയാണെങ്കിൽ 1 ലക്ഷം സബ്സ്ക്രൈബർ ആകും. അതിനു മുന്നേ ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്ത ഓരോ വ്യക്തികളും എനിക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്ത് തന്നതുകൊണ്ടാണ് എനിക്കിന്ന് 16K subscriber ആയിരിക്കുന്നത്. എന്നെ വിയർത്തൊലിക്കുകയാണ്. അതുപോലെ ചൂടാണ്. ഈ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ കിർ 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 കിർന്നൊരു ശബ്ദം കേൾക്കുന്ന കാരണം ഞാൻ ഫാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും തന്ന ഓരോ സബ്സ്ക്രൈബറും ഞാൻ 0 എന്ന് തുടങ്ങി ഇന്ന് 16K സബ്സ്ക്രൈബറായി ഞാൻ നിൽക്കുകയാണ്. എന്നെക്കാട്ടിൽ മുന്നിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളവർക്കും വേണ്ടി ഇത്രയും സബ്സ്ക്രൈബർ ആയിട്ടില്ല. അവർക്കൊക്കെ ഒരുപാട് സബ്സ്ക്രൈബർ ആകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. 1 മില്യൺ സബ്സ്ക്രൈബർ ആകാത്ത, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകാത്തവർക്ക് പെട്ടെന്ന് 1 ലക്ഷം ആകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലുമൊക്കെ കുക്കിങ്ങും പാട്ട്, ഡാൻസ് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ ചെയ്ത് നിങ്ങൾ യൂട്യൂബിലിടുക. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ചെറിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. എന്നെക്കൊണ്ട് പറ്റിയില്ലേ? അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ അടിവരയിട്ട് ഞാൻ പറയുന്നു. അപ്പം ഒരിക്കൽ കൂടി എനിക്ക് സപ്പോർട്ട് ചെയ്തു തന്ന എല്ലാവർക്കും 1000 നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനലിലിടുന്ന വീഡിയോസ് നല്ലതാണെങ്കിൽ ആൾക്കാരത് കാണാറുണ്ട്. ചില വീഡിയോസൊന്നും വളരെ വ്യൂവേഴ്സ് വളരെ കുറവായിരിക്കും. ചിലതിനകത്ത് നന്നായിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ നമുക്ക് ചില ലോങ് വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കാണുന്നത് തന്നെ വളരെ കുറവായിരിക്കും. നന്നായിട്ട് ആൾക്കാർ കണ്ടു കഴിഞ്ഞാലാണ് നമുക്ക് ഏണിങ്സ് നല്ലതായിട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓരോ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ 0.2 30, 0.38, 0.51 അങ്ങനെയൊക്കെയാണ് എനിക്ക് ഡോളർ കയറി വരുന്നത്. മറ്റുള്ളവരുടെ കാര്യമല്ലേ പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ തൊണ്ട വേദന എടുക്കുന്നു. നിങ്ങൾ തന്ന ഓരോ സപ്പോർട്ടിനും ഓരോ ഇതിനും ഞാൻ ഒത്തിരി ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി ശിരസ് നമിക്കുകയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ ഇനി എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.